I'm also very happy to know that the two CRF roads which were sanctioned during Rahulji's time are now almost complete.
അത് എനിക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. രാഹുൽജി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് CRF പദ്ധതിയിൽപ്പെടുത്തി, സെൻട്രൽ റോഡ് ഫണ്ട് പദ്ധതിയിൽപ്പെടുത്തി 2 റോഡുകൾ ഇവിടെ അനുവദിച്ചിരുന്നു. അത് ഏകദേശം പണി പൂർത്തിയായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
I have spent most of my time in the last 8 or 9 days meeting all of you, coming to your homes, understanding what your problems are and how we can resolve these issues together.
കഴിഞ്ഞ 8-9 ദിവസക്കാലമായി ഞാൻ എല്ലാവരെയും കാണാൻ ശ്രമിക്കുകയായിരുന്നു. പലരുടെയും വീടുകളിലേക്ക് എത്തി പല ആൾക്കാരുമായി സംവദിച്ചുകൊണ്ട് വയനാടിന്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾ എന്താണെന്ന് പഠിക്കുകയും അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചും ചിന്തിക്കുകയാണ്.
I don't want to speak for too long today because you'll all be waiting to hear my brother as well. So I just want to say
ഞാൻ അധിക നേരം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നിങ്ങൾ എന്റെ സഹോദരന്റെ വാക്കുകൾ കൂടി കേൾക്കാൻ വേണ്ടിയാണ് പ്രതീക്ഷിക്കുന്നത്.
that I do know that this area during the rains gets flooded and becomes isolated.
ഞങ്ങൾ രണ്ടുപേരും ഈ സ്ഥലത്ത് വലിയ മഴയും ഇത് ഒറ്റപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
And that our party and our leaders, our MLA and those leaders who are in the panchayat are making efforts to build shelters here.
അതുകൊണ്ട് ആ സമയത്ത് നമ്മളുടെ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും MLA ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള എല്ലാവരും കൂട്ടായി ചേർന്ന് ജനങ്ങൾക്ക്, ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് അഭയം നൽകാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
Your tribal community faces many serious issues regarding health, connectivity,
നമ്മുടെ ആദിവാസി സമൂഹം ഒട്ടേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ യാത്രാ സൗകര്യങ്ങളെ സംബന്ധിച്ച്, അവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച്, അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടുന്നതിനെ സംബന്ധിച്ച് ഒട്ടേറെ പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്.
and regarding education.
വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും അവർക്ക് വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
I know that the paddy farmers of this area are also facing unique issues and problems.
അതുപോലെ തന്നെ നെൽകർഷകരും കാപ്പി കർഷകരുമെല്ലാം അവരുടേതായ രീതിയിൽ വ്യത്യസ്തമായ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന സമയമാണ്.
And I have been holding discussions with all the communities, different, different communities, and also with farmers, not just paddy farmers, but coffee farmers also, dairy farmers also.
ഞാൻ ഇവരെല്ലാമായി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത വിഭാഗങ്ങളെ എല്ലാവരെയും കണ്ട് സംസാരിക്കുക. നെൽ കർഷകർ, അതുപോലെ തന്നെ കാപ്പി കർഷകർ, ക്ഷീര കർഷകർ, അങ്ങനെ വിവിധ വിഭാഗങ്ങളുമായി ഞാൻ സംവദിക്കുകയായിരുന്നു.
And I'm happy to do all that I can to support you and to better your lives.
അതുകൊണ്ട് നിങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ എനിക്ക് സന്തോഷമാണുള്ളത്.
I'm also very happy to know that the two CRF roads which were sanctioned during Rahulji's time are now almost complete.
അത് എനിക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. രാഹുൽജി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് CRF പദ്ധതിയിൽപ്പെടുത്തി, സെൻട്രൽ റോഡ് ഫണ്ട് പദ്ധതിയിൽപ്പെടുത്തി 2 റോഡുകൾ ഇവിടെ അനുവദിച്ചിരുന്നു. അത് ഏകദേശം പണി പൂർത്തിയായിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
It is an honor for me That you have chosen me to follow in his footsteps as your MP, and I will continue to do the good work he began.
അദ്ദേഹത്തിനെ പിന്തുടർന്നുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ജനപ്രതിനിധിയാവാൻ നിങ്ങൾ നൽകിയ അവസരം വലിയ ഒരു ആദരവുമായി ഞാൻ കണക്കാക്കുന്നു. അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനും ശ്രമിക്കും.
And to build this deep connection of love and respect that he formed here with you.
സ്നേഹത്തിലും പരസ്പര ഇതിൽ നിന്നുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആഴത്തിലുള്ള ബന്ധം, അദ്ദേഹം ഉണ്ടാക്കിയ ആഴത്തിലുള്ള ബന്ധം അത് തുറന്നു കൊണ്ടുപോകാൻ ശ്രമിക്കും.
And I want to thank all of you, my sisters, my brothers, for the deep love with which you welcome me into your homes and the affection that you have given me as your MP. I hope that I will live up to your expectations and be able to do as much work as possible to improve your lives. Thank you.
Subscribe to One India and never miss an update.